Hi hello, welcome back to my channel. ഞങ്ങളത് ഐറുമാക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി പോണേ കേട്ടോ. അവൾക്കൊരു ഒന്നേകാലായപ്പോൾ എടുക്കേണ്ടതാണ്. ഇപ്പോൾ 1.5 വയസ്സ് കഴിഞ്ഞ്. അപ്പം ഞങ്ങൾ അവൾക്ക് വയ്യാത്ത കാരണം, വയ്യാത്ത മീൻസ് ജലദോഷമൊക്കെ മാറി വരലും പിന്നെ ഛർദിൽ അങ്ങനെ കുറച്ച് കുറച്ച് ഇതൊക്കെ ഉണ്ടായ കാരണം എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ദേ ഇപ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് അങ്കൻവാടിയിൽ പോണേ കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിനവിടെ 400 മീറ്റർ എങ്ങാണ്ടുള്ളൂ. അപ്പോൾ അവിടെ പോയി എടുക്കാമെന്നുള്ള പ്ലാനിലാണ് പോണത്. അതാകുമ്പോൾ നമുക്ക് ബസ് കയറി പോകാനും പിടിക്കാനും നിൽക്കേണ്ട, അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇമ്പ്രൂവിന് ഇന്ന് സ്കൂളിൽ വിട്ടിട്ടില്ല കേട്ടോ. ഞാൻ വെച്ചാൽ ഇമ്പ്രൂവിനെ വിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം എനിക്ക് ഇവളെങ്ങനെ ആയിരിക്കും എന്നറിയില്ലല്ലോ. അപ്പം ഞാൻ എടുക്കാൻ വിളിക്കാൻ പോകാൻ പറ്റിയില്ലെങ്കിലോ എന്ന് ഓർത്തിട്ട് അവനെ സ്കൂളിൽ വിട്ടിട്ടില്ല കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ചയാണ്, അപ്പോൾ ഇന്ന് വിട്ടിട്ടില്ല. അപ്പോൾ ദേ നമ്മൾ പോയി എടുത്തു. എടുക്കാൻ വേണ്ടി പോയി കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടൊക്കെയാണ് എടുത്തത്. മക്കളെ കരച്ചിലാണുമ്പോൾ ഓർക്കും ഇങ്ങനത്തെ ഒരു ഇഞ്ചക്ഷൻ വേണോ എന്ന്. പിന്നെ അവർ പറയുന്ന ഓരോ കാര്യങ്ങളും അതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കാണ്ടിരിക്കാനും പറ്റില്ലല്ലോ. ഇക്ക പറയാറുണ്ട് ഇഞ്ചക്ഷൻ എടുക്കണ്ട, എന്തിനാ ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് വെറുതെ കരയിപ്പിക്കാനല്ലേ, ഇത് വെച്ച് കഴിയുമ്പോൾ പിന്നെയും പനി വരൂല എന്നൊക്കെയാണ് എൻ്റെ കെട്ടിയോൻ ചോദിക്കുന്നത് കേട്ടോ കൂടുതലും. അപ്പോൾ അതേ ഇഞ്ചക്ഷനൊക്കെ എടുത്തു. നമ്മൾ ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ കരച്ചിലും പിച്ചിലൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ ഇച്ചിരി ഒരു കുഴപ്പമുണ്ടാവില്ല. ഇനി ഉറങ്ങി എണീക്കുമ്പോഴായിരിക്കും അവൾക്ക് അതിൻ്റെതായ വേദന. ഒരു കാലിൽ നല്ല വേദന ഉണ്ടാവുമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ടാറ്റ, bye bye. നമ്മളതേ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ ഓക്കെ ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനിയും കൂടുതൽ വീഡിയോസ് ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അയറുമാനയും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്താണ് വീഡിയോസ് ഇടുന്നത്. Okay bye.